ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അൽഹംദുലില്ലാ, അങ്ങനെ 3 നോമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? നോമ്പാകുമ്പോൾ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നോമ്പ് 2-3 നല്ല പോലെ ക്ഷീണമൊക്കെ ഉണ്ടാവും. പിന്നെ നോക്കി നോക്കി ശീലമായി വരും. അങ്ങനെയാണ് നോമ്പിൻ്റെ ഒരു പതിവ്. ഇപ്പോൾ 3 നോമ്പ് നോക്കി എനിക്ക് നല്ല പോലെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് മൂന്നാം നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ തേങ്ങ എടുത്തൊന്ന് ചിരകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചിരക്കുന്നുള്ളത് മീൻ കറിക്ക് വേണ്ടിയിട്ടാണ് തേങ്ങ. പിന്നെ എനിക്ക് മുത്താറി കൊണ്ടൊരു ബിർണി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതും തയ്യാറാക്കി എടുക്കുന്നുണ്ട് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ ഉപ്പ ടൗൺ വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പം തന്നെ മുറിച്ച് ഉപ്പിലിട്ട് വെക്കുന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മുറിച്ചെടുക്കാൻ വിചാരിച്ചാൽ അത് മറന്നു പോകും. പിന്നെ അതാകെ വാടിപ്പോകും, നല്ല ഫ്രഷ് പോലെ ആയി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇത് അപ്പം തന്നെ കൈയോടെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ റാഗി എടുത്ത് വെച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് റാഗിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ മീനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് മാന്തലാണ്. അപ്പോൾ വലിയ മാന്തലാണ്. അപ്പോൾ ഞങ്ങൾ അതിനെ പാപ്പാസ് നങ്കെന്നൊക്കെയാണ് അങ്ങ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ തേങ്ങയും കൂടി ചിരകി എടുത്തിട്ടുണ്ട്. ഇത്തയാണെങ്കിൽ മാങ്ങ കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. അങ്ങനെ അതാ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അത് അതിനൊന്നിച്ച് തന്നെ ക്യാരറ്റും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ്ഡ് അച്ചാർ ഉണ്ടാക്കാമെന്നാണ് പ്ലാനിങ്ങിൽ. അപ്പോൾ അതിനായിട്ട് വലിയൊന്നുമില്ല, നെല്ലിക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, മാങ്ങയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു മിക്സ്ഡ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇത്ത. അപ്പോൾ കുറച്ചും കൂടി അധികം അച്ചാറും ആവും, പിന്നെ കുറച്ച് സമയം അധികം നിൽക്കും കൂടി ചെയ്യും. പിന്നെ ഇവിടെയാണെങ്കിൽ അച്ചാർ കൂടുതലാണ്. അച്ചാർ ഉണ്ടാക്കിയ സ്പോട്ടിന് തന്നെ പെട്ടെന്ന് തീർന്നു പോകും, പെട്ടെന്ന് കാലിയാവുന്നൊരായിട്ടാണ് അച്ചാർ. പിന്നെ അങ്ങനെ അവളവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഞാനാണെങ്കിൽ ഇവിടെ മുത്താറയ്ക്ക് നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഉമ്മയാണെങ്കിൽ ഇതാ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് തിളപ്പിക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും അരച്ച് വെച്ച മുളകും ചേർത്തിട്ടാണ് ഈ അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വേറൊന്നും സ്പെഷ്യലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങയും പിന്നെ അരച്ച് വെച്ച മല്ലിയും മുളകും ചേർത്തിട്ടാണ് ഈ അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെയാണ് അധികവും മീൻ കറി വെക്കാറ്. വേറെ സവാളയോ ജീരകമോ അങ്ങനത്തെ ഒരു ഐറ്റം കൂടി ചേർക്കാറില്ല. അങ്ങനെ അതാ അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായി പച്ചമുളകാണ്. പിന്നെ ഇവിടെയാണെങ്കിൽ എരിവ് തീരെ പറ്റാത്ത സ്ഥിതിക്ക് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഉപ്പാക്ക് തീരെ എരിവായില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ട്. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പോലെ അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഒരു തവണ തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷമാണ് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കുന്നുള്ളത്.
അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനടി നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഇവിടെ കറിവേപ്പിലേൻ്റെ തൈ ഉണ്ടെങ്കിലും പക്ഷെ അത് ആകെ പുതുക്കെ പിടിച്ച് ആകെ നാശമായിട്ടുണ്ട്. ഉമ്മ അതിൽ നിന്ന് എവിടെയോ ഒരു തണ്ടിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തികളിച്ച് വരുന്നില്ലേ, അപ്പോൾ അതിൽ നിന്ന് കിട്ടിയൊരു ഇലയും കൂടി എടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തികൾച്ച വരുന്നതേ ഉള്ളൂ. കുറേ സമയം കറിവേപ്പില ആകെ ഇല്ലാതെയാണ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ എന്ത് കറി വെക്കാനും കറിവേപ്പില നിർബന്ധമാണ്. അങ്ങനെ ചെറുതായിട്ട് വിഷയം മാറിയതും എൻ്റെ അരപ്പ് ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഇട്ട് ഉടനെ തന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല. ചെറുതായിട്ടൊന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വീണ്ടും ചെറുതായിട്ടൊരു തവണ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോവും. അങ്ങനെ അത് ഒരു തവണ നല്ല പോലെ തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇപ്പോഴാണെങ്കിൽ കറിക്ക് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ കറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാനുള്ളത് മുത്താറി കൊണ്ടുള്ള ബിർണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുത്താറി ഞാൻ ദാ നല്ല പോലെ കഴുകി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് തേങ്ങയും ഈ കഴുകി വൃത്തിയാക്കി വെച്ച മുത്താറിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നല്ല പോലെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു ടാസ്ക്കാണ്, 4-3 തവണ ഇതിനൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഞാനൊരു അരപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് വെച്ച് അതിലോട്ട് അരച്ച് വെച്ച ആ മുത്താറിയും തേങ്ങയൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് 3 അരിച്ചെടുക്കാം. ഞാൻ ആദ്യം 2 തവണ വലിയ അരപ്പേലും പിന്നെ 2 തവണ ചെറിയ നമ്മൾ ചാക്ക് അരക്കുന്നില്ലേ ആ അരപ്പേലും കൂടിയിട്ടാണ് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കുറേ ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചതാ. ഇതുപോലെ ഞാൻ എന്താ അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഒരു തവണ നല്ല രീതിക്കൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഞാൻ എന്താ മിക്സിയുടെ ജാറിലിട്ട് വീണ്ടും ഒരു തവണ ഇത് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടുമാണ് അരിച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ 4 തവണ മൊത്തത്തിൽ അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് വലിയൊരു ടാസ്ക്കാണ്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇത് അരിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ അരിച്ചെടുക്കാതെ ഇത് കഴിക്കാനും വലിയ ടേസ്റ്റൊന്നുമില്ല. അരിച്ചെടുത്താൽ മാത്രമാണ് ഇത് നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ നല്ല പോലെ 4 തവണ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മധുരത്തിനായിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളത് ശർക്കരയാണ്. അപ്പോൾ 1.5 അച്ച് ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ പൊടി പൊടിയായി പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോഴൊന്നും ഞാനിതാ ഫ്ലെയിമൊന്നും ഓണാക്കി കൊടുത്തിട്ടില്ല. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുള്ളത്. പിന്നെ മധുരവും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 3 അല്ലി ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചതച്ചിട്ടാണ് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ശർക്കരയും ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് ഞാൻ ഇതിലേക്ക് ഫ്ലെയിം ഓൺ ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതാവുമ്പോൾ പെട്ടെന്ന് കുറുകി വരുന്നൊരു ഐറ്റമാണ് ഈ റാഗി മുത്താറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് ഞാൻ എന്താ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. ഞാൻ എന്താ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക ചതച്ചതും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈ വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. അപ്പോൾ ആകെ ഒരു കട്ട കട്ട ആയി കിട്ടും. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വിടാണ്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഞങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എത്ര വേണമെന്ന് നിങ്ങൾക്ക് എത്രയാണോ മധുരം കൂടുതലാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇത് ഞാൻ ചേർത്ത് കൊടുത്തത് നല്ല കട്ടിക്കുള്ള മധുരമൊന്നുമല്ല, ഒരു ഓക്കെ ഓക്കെ മധുരമാണ്. വലിയ മധുരമല്ല, ചപ്പയുമല്ല, ആ രീതിക്കുള്ള ശർക്കരയാണ് ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്താ നല്ലപോലെ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ കുറുകി വരാനുണ്ട്. അപ്പോൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെയുള്ള ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാണോ? മുമ്പ് എനിക്കിങ്ങനെയുള്ള ഈ മുത്താറിയൊന്നും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോഴാണിത് ഞാൻ കഴിക്കാനൊക്കെ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തൊരു ഐറ്റമായിരുന്നു ഈ മുത്താറി. ഇപ്പോൾ പിന്നെ എല്ലാവരും പറയുന്ന കേട്ട് കേട്ടിട്ട് ഇത് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്കാണെങ്കിലും എൻ്റെ മോൾക്കാണെങ്കിലും പിന്നെ എൻ്റെ ഇത്താൻ്റെ മോൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റം. അങ്ങനെ ഇത് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നോട് പറഞ്ഞു ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഇട്ട് കൊടുക്കുക ലാസ്റ്റ് കുറുകി വരുന്ന സമയത്തുനിന്ന്. അങ്ങനെ എന്താ 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഒരു നല്ല ഉണങ്ങിയ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 2-3 ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിയൊരു ബൗളിലോട്ടും പിന്നെ നാലൊരു കുഞ്ഞ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കുഞ്ഞു മക്കൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവർക്കും ഇത് ഞങ്ങൾക്കും അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ ഫസ്റ്റ് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഉമ്മ പത്തിരിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്, സോറി പുതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പത്തിരിയാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. തലേ ദിവസം ഉണ്ടാക്കിയ പത്തിരി കുറേ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയുണ്ട്. അപ്പോൾ അതിന്ന് കുറച്ച് മതി, കുറച്ചുണ്ടാക്കിയെടുത്താൽ മതി എന്നാണ് ഉമ്മാടെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോമ്പായത് കൊണ്ട് വലിയ കഴിക്കാനൊന്നും പറ്റുന്നില്ല, വെള്ളമാണ് അധികം കുടിക്കാനൊക്കെ പറ്റുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജ്യൂസും ഫ്രൂട്ടുമാണ് ഇത്തവണ കഴിക്കാൻ കുറേ കഴിക്കാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ഇന്ന് എണ്ണക്കടിയായിട്ട് പൊരിപ്പൈറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് സവാളൻ്റെ വടയാണ്. അപ്പോൾ ഉള്ളി ബജിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒരു വെറൈറ്റിക്കാണ്. ആദ്യം എന്താ സവാള നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നീളത്തിൽ. ഉപ്പ് ഇട്ട് കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
മാറ്റി വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വെറൈറ്റിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉള്ളി ബജി ഉണ്ടാക്കിയെടുക്കുമ്പോൾ.
ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ കറിവേപ്പില, പച്ചമുളക്, പിന്നെ കടലപ്പൊടി, പിന്നെ അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പിയായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലപ്പൊടി ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈദപ്പൊടി അങ്ങനെ 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്ത ഉടനെ തന്നെ ചൂടായ എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി നോക്കുക. ഒരു തവണ കോൺഫ്ലോർ പൗഡറും കൂടി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. ഇവിടെ എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കോൺഫ്ലോർ പൊടിയും കൂടി ചേർത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നോമ്പിൻ്റെ സമയത്താണ് കൂടുതലും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അധികം പറഞ്ഞാൽ ആകെ അടുപ്പിക്കുന്നില്ല. അങ്ങനെ മൈദപ്പൊടിയൊക്കെ ഇട്ട് വീണ്ടും ഒരു തവണ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട്
വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് വറന്ന് വരുന്ന സമയത്ത് ഞാൻ ഇവിടെ ഷമാമാണ് ഇന്ന് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഷമാമിൻ്റെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഈ ഫുള്ളായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഷമാം ജ്യൂസ് ആർക്കും വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇന്നൊരു തവണ ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയാൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനി അധികം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണമാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ പൾപ്പ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പാക്കറ്റ്, ഒരു കവറ് പാലും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം ലൂസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ഷമാമിൻ്റെ സ്മെല്ലൊന്നും മണമൊന്നും ഇഷ്ടമില്ലെങ്കിൽ ഏലക്കം കൂടി ഇട്ട് കൊടുക്കുക. അങ്ങ് ഇപ്പം ഞാനിവിടെ ഒരു ഏലക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തവണ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇതിലേക്ക് ഒരു ഏലക്കം കൂടി ഇട്ട് കൊടുക്കുന്നുള്ളത്. വീണ്ടും ഒരു തവണ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിലോട്ട് അരച്ച് വെച്ച ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കസ്കസും ഇട്ട് നല്ല പോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ത് ജ്യൂസ് ഉണ്ടാക്കുമ്പോഴും കസ്കസ് നിർബന്ധമാണ്. അതുപോലെ തന്നെ നല്ല ചൂടുമാണ്. കസ്കസ് ഇട്ട വെള്ളം എന്ത് കുടിച്ചാലും വയറ്റിന് ഏറ്റവും നല്ലതാണ്. പിന്നെ വാങ്ങിക്കൊടുക്കാനുള്ള സമയമായിക്കൊണ്ട് വരുന്നുണ്ട്. ഓരോന്ന് മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ജ്യൂസ് കൊണ്ടുപോയി വെച്ചു, ഉണ്ടാക്കി വെച്ച മുത്താറി, പിന്നെ കട്ട് ചെയ്തെടുത്ത ഫ്രൂട്ട്സ് എന്ന് പറയുന്ന തണ്ണിമത്തന്, മുന്തിരി, ഈത്തപ്പഴം, പിന്നെ ചെറുപഴം ഉണ്ടായിരുന്നു. എടുത്തു വെക്കാനായിട്ട് മറന്നു പോയതാണ്. നോമ്പൊക്കെ തുറന്നതിന് കഴിഞ്ഞതിന് ശേഷമാണ് ഓർമ്മയായത്. പിന്നെയാണെങ്കിൽ കഴിക്കാനൊന്നും പറ്റിയില്ല. ജ്യൂസ് കുടിക്കുമ്പം തന്നെ അത്യാവശ്യം നല്ല പോലെ വയറൊക്കെ നിറയും. പിന്നെ ചെറുപഴമൊന്നും കഴിച്ചില്ല. പിന്നെ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്ന ഷമാമിൻ്റെ ജ്യൂസ് പിന്നെ എല്ലാം സെറ്റാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഐറ്റം കൂടി എടുത്ത് വെക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
Ullivada ഉണ്ടാക്കിയത്. അങ്ങനെ Ullivada first trip ഉണ്ടാക്കി കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ എല്ലാം സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. വാങ്ങ് കൊടുക്കാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വാങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ നല്ല തണുത്ത വെള്ളം കൂടി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ വാങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നോമ്പ് തുറക്കാനുള്ള സ്റ്റാർട്ടിങ്ങിലായി. പിന്നെ മക്കളാണെങ്കിൽ ഉള്ളിവടയാണ് ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ളിവട ഫസ്റ്റത്തെ ട്രിപ്പ് അങ്ങനെ കാലിയായിട്ടുണ്ട്. ഒരെണ്ണം ബാക്കിയാണ് ഉള്ളിവട ഉണ്ടായിരുന്നത്. പിന്നെ അതാ ഒരു ജ്യൂസ് കുടിക്കുന്നു. ഞങ്ങളെക്കാൾ ധൃതിയാണ് അവർക്ക് ജ്യൂസ് കുടിക്കാനാണെങ്കിലും വെള്ളം കുടിക്കാനാണെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എന്താ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ഷമാമിൻ്റെ ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഈത്തപ്പഴം കഴിക്കണമെന്ന് പറയും. എനിക്ക് ഈത്തപ്പഴത്തിനോട് വലിയ താല്പര്യമല്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യം സർബത്താണ് ജ്യൂസാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ജ്യൂസ് കുടിച്ചു. അതിനെ ഫുള്ള് അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി ഉപ്പാക്ക് ചായ ഉണ്ടാക്കാൻ. അങ്ങനെ നിസ്കരിച്ചൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ പത്തിരിയൊക്കെ കഴിച്ചത്. പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു വറവ് കറി, പിന്നെ മീൻ കറി, പിന്നെ തലേദിവസം ഉണ്ടാക്കി വെച്ച പത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പെട്ടെന്ന് കാലിയായി തീർന്നിട്ടുണ്ട്, നല്ല മാന്തൽ ചാറ്. പിന്നെ പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ചീരണി നെയ്ച്ചോറ് ഉപ്പാക്ക്. അപ്പോൾ ഉപ്പ പള്ളിയിൽ നോമ്പ് തുറക്കാറാണ്. അങ്ങനെ ഉപ്പാക്ക് ചോറ് കിട്ടി. അപ്പോൾ അതൊക്കെ കൂട്ടി ഉഷാറായിട്ട് നോമ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.